അങ്ങനെ നമ്മൾ ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം കാശ്മീരിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. എൻ്റെ ഒരു ഡ്രീമായിരുന്നു. ഡ്രീം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറുപ്പം തൊട്ടുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു കാശ്മീരിൽ പോകാന്നുള്ളത്. അപ്പോൾ നമ്മളവിടെ പോയി തിരിച്ചു വന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ ഒക്കെ റീലിട്ടപ്പോൾ കുറേ പേര് പേഴ്സണലി എനിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു, നിങ്ങൾ എങ്ങനെയാണ് പോയത്, നിങ്ങൾക്ക് എത്ര കോസ്റ്റ് വന്നു, പിന്നെ അവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പേഴ്സണലി എനിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്കൊരു വീഡിയോ ഇടാം, അപ്പോൾ ആർക്കെങ്കിലും പോകണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് ഉപകാരമായിക്കോട്ടെ വിചാരിച്ചു. നമ്മൾ കാശ്മീർ പോയത് പാക്കേജ് എടുത്തിട്ടാണ്. പക്ഷെ പാക്കേജ് എങ്ങനെയായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീനഗർ ടു ശ്രീനഗർ മാത്രമാണ് നമ്മൾ പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ട്രിപ്പ് വാലി എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. അവർ ത്രൂ ആണ് നമ്മൾ ശ്രീനഗർ ടു ശ്രീനഗർ പാക്കേജ് എടുത്തത്. അവർക്ക് അത്യാവശ്യം ഫോളോവേഴ്സൊക്കെയുള്ള ഒരു ഇൻസ്റ്റഗ്രാം പേജാണ്. ഞങ്ങൾ രണ്ട് കപ്പിൾസ് ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പൈസ കുറച്ച് കുറഞ്ഞു കിട്ടി. അതായത് നമുക്ക് എത്ര ആൾക്കാർ കൂടുന്നു അത്ര പൈസ നമുക്ക് ഇളവ് കിട്ടും എന്നാണ്. അപ്പോൾ ഞങ്ങൾ 4 പേരുള്ളതുകൊണ്ട് പെർ കപ്പിൾ നമുക്ക് 14,000 പ്ലസ് പെർ ഹെഡ് ഫുഡ് 1750 അങ്ങനെയാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ടോട്ടലി വരുമ്പോൾ ഒരു 17,000 അടുത്തേക്കാണ് നമുക്ക് വന്നത്. അതായത് 17 കേട്ടോ. അങ്ങനെ ഇതിൽ നമ്മൾ ഹോട്ടലിലേക്ക് നമ്മൾ എത്തണം, മനസ്സിലായില്ലേ? അപ്പോൾ ഞങ്ങൾ ശ്രീനഗർ വരെ നമ്മൾ എത്തിയത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹിമസാഗർ എക്സ്പ്രസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അതിൽ 3 AC നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് സ്ലീപ്പർ എടുത്ത് പോകാനായി നമുക്ക് ഇത്രയും ദൂരം, അതായത് ഒരു 3 ദിവസം നമ്മൾ ഇരിക്കണം. അപ്പോൾ ബാത്റൂമും കാര്യങ്ങളും ഒക്കെ നമുക്ക് സീനായതുകൊണ്ട് നമ്മൾ 3 AC എടുത്തിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ ജമ്മു തവി വരെയായിരുന്നു ഹിമസാഗർ എക്സ്പ്രസ് പോവുക. അവിടെ നിന്ന് ഞങ്ങൾ ശ്രീനഗറിലേക്ക് ഫ്ലൈറ്റിലാണ് പോയത്. നമുക്കങ്ങനെ പോകണം എന്നില്ല, അതായത് ഞാനും വിഷ്ണു ഒന്നും ഫ്ലൈറ്റിൽ ഇതുവരെ കയറിയില്ല. അപ്പം നമുക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഫ്ലൈറ്റ് എടുത്തത്. ജമ്മു തവിന്ന് ശ്രീനഗറിലേക്ക് I think ഒരു 4 to 5 അല്ലെങ്കിൽ ഒരു 5 to 6 എന്താ പറയുക യാത്ര ഉണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്രയും നേരം നമ്മൾ ഇരുന്നിട്ടാണ് വന്നപ്പോൾ ഇനിയും ഇരിക്കാനുള്ളൊരു ഒരു എന്താ ഒരു ബുദ്ധിമുട്ട് കൊണ്ടും പിന്നെ നമ്മളിതുവരെ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഫ്ലൈറ്റ് എടുത്തത്. ഫ്ലൈറ്റിന് ഞങ്ങൾക്ക് പെർ പേഴ്സൺ വന്നത് 2000 സംതിങ് ആണ്. ഞങ്ങൾ 4 പേർക്കും കൂടിയിട്ട് ഒരു 8000 സംതിങ് പ്ലസ് അതിൻ്റെ മറ്റേ GST പിന്നെ നമ്മുടെ സീറ്റ് എല്ലാം കൂടിയിട്ടൊരു 10-ൻ്റെ ഉള്ളിൽ നമുക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് എടുക്കുന്നില്ല. നമുക്ക് ജമ്മുന്ന് വേണമെങ്കിൽ നമുക്ക് ഷെയർ ടാക്സി കിട്ടും. ഷെയർ ടാക്സി നമുക്ക് അയ്യോ ബനിഹല് വരെ നമുക്ക് ഷെയർ ടാക്സി പോവാം. അത് നമുക്ക് എന്താ പെർ പേഴ്സൺ 400 ഒക്കെ വെച്ചിട്ട് നമുക്ക് കിട്ടും. മിനിമം ഒരു 400 ഒക്കെ ആവും കേട്ടോ. അപ്പോൾ നമുക്കൊരു 400 ഒക്കെ വെച്ചിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ നമ്മൾ ഷെയർ ടാക്സിയിൽ നമുക്ക് അവിടം വരെ പോവാം. പിന്നെ അവിടെ നിന്ന് നമുക്ക് ശ്രീനഗറിലേക്ക് നല്ല മഞ്ഞൊക്കെ പുതച്ചിട്ടുള്ള നല്ല ട്രെയിൻ യാത്ര പോവാം. അത് നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞങ്ങൾ റിട്ടേൺ വരുമ്പോഴാണ് ഞങ്ങൾ അങ്ങനെ വന്നത്. നല്ല അടിപൊളിയാണ്. നല്ല മഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ, അതായത് ഫുൾ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ മഞ്ഞായിരിക്കും, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ ട്രെയിൻ ഇങ്ങനെ കൊണ്ട് പോകുമ്പോൾ കാണുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. അതൊരു ലോക്കൽ വണ്ടിയാണ്. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ ഇത്ര ദൂരം നമ്മൾ വണ്ടിയിൽ ഇരുന്ന് എന്താ പറയുക, ഇരുന്ന് ഇരുന്ന് വേരുറച്ചു എന്ന് പറയുന്നൊരവസ്ഥയാണ് വരില്ല. അപ്പം അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ വരാം. റിട്ടേൺ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാം. ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ട്രാവല് ഞാൻ പറയുന്നു, സ്ലീപ്പർ കുഴപ്പമില്ല. ഈ എന്താ പറയുക, ബാച്ചിലേഴ്സൊക്കെ ആണെങ്കിൽ അവർക്ക് പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ച് ബാത്റൂമും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ 3 AC എടുത്തത്. 3 ACയിൽ നമുക്ക് എന്താ പില്ലോ കിട്ടും, പിന്നെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം, AC ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് മെച്ചങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പാക്കേജുകാർ ഞങ്ങൾക്ക് ഒരു ഹോട്ടലാണ് ഷഫീഖ് സംതിങ്, അതെ ഷഫീഖ് മറക്കില്ല, അതെ ഷഫീഖ് എന്ന് പറഞ്ഞ ഹോട്ടലിലേക്കാണ് നമ്മൾ പോയത്. അപ്പം നമ്മൾ ശ്രീനഗർ എത്തിയിട്ട് നമ്മൾ വേറെ വണ്ടി വിളിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. സ്റ്റേയും കാര്യങ്ങളൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി ഫുഡായിരുന്നു, സൂപ്പർ ഫുഡായിരുന്നു, അത് പറയാതിരിക്കാം. ആ കാശ്മീർ ഫുഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. റൂമിലുണ്ടല്ലോ നമ്മുടെ ബെഡിൽ ഒരു ഹീറ്റർ പോലെ ഇടുകയാണ്. അത് റൂമിലല്ല ഹീറ്റർ ഉള്ളത്, നമ്മുടെ ബെഡിൽ ഒരു ഹീറ്റർ പോലെയാണുള്ളത്. അങ്ങനെ പിന്നെ നമ്മളവരെ എല്ലായിടത്തേക്കും കൊണ്ടുപോയി. എല്ലായിടത്തേക്കും കൊണ്ടുപോകുമെന്ന് പറയുമ്പോഴും ഗുൽമർഗിലൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ ഒരു പോയിന്റ് വരെ നമ്മുടെ വണ്ടി പോവുള്ളൂ. പിന്നെ അവിടെ നമ്മൾ വേറെ വണ്ടി വിളിക്കണം. ശരിക്കും നമ്മുടെ വണ്ടിയൊക്കെ പോകും, പക്ഷെ അത് അവിടുത്തെ ഒരു നിയമം പോലെയാണ്. അതായത് അവിടെ നമ്മൾ വേറെ വണ്ടി വിളിക്കണം. അപ്പോൾ മെയിനായിട്ട് എനിക്ക് ഇവിടുത്തെ മനസ്സിലായത് ഭയങ്കര ബാർഗെയിനിങ് ആണ്, മൊത്തത്തിൽ ബാർഗെയിനിങ് ആണ്. പിന്നെ നല്ല രീതിക്ക് ടൂറിസ്റ്റുകളെ അവരെ പറ്റിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഹിന്ദി അറിയില്ല. ഇപ്പം എൻ്റെ കൂടെയുള്ള, അതായത് ഞാനടക്കമുള്ള ഞങ്ങൾ 4 പേർക്ക് കാര്യമായിട്ട് ഹിന്ദി ഒന്നും അറിഞ്ഞൂടാ. പിന്നെയും കുറച്ചെങ്കിലും അറിയുന്നത് മിലു ബാറ്റിനാണ്. അപ്പൊ നമുക്ക് ഹിന്ദിയും കൂടി അറിയുന്നില്ല, നമ്മൾ ടൂറിസ്റ്റുകളാണ്, നമ്മൾ സൗത്ത് ഇന്ത്യൻസ് ആണെന്നൊക്കെ അറിയുമ്പോൾ അവർ നല്ല രീതിക്ക് പറ്റിക്കാൻ ശ്രമിക്കും. ഞങ്ങള് പെഹൽഗാമിൽ പോയിട്ട് അവിടെ നമ്മൾ പോണിയുടെ മേലെ കയറിയിട്ടാണ് നമ്മൾ മഞ്ഞിൻ്റെ അവിടേക്ക് പോവുക. അതായത് ഒരു കുന്ന് പോലെ അങ്ങനെ കയറണം. അപ്പോൾ ഇത് ഇവരാദ്യം പറഞ്ഞത് 2500 രൂപയ്ക്കാണ്. അത് നമ്മൾ ബാർഗെയിൻ, അപ്പോൾ നമ്മളിത് ബാർഗെയിൻ ചെയ്യണം. ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് 1200 രൂപയ്ക്കാക്കി. 1200 രൂപയ്ക്കാക്കിയിട്ട് ഇയാൾ മറ്റേ അപ്പോഴേക്കും അയാൾ മറ്റേ എഴുതാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു കൊടുന്നു. എന്നിട്ട് എന്തൊട്ടൊക്കെ എഴുതി. അപ്പോഴേക്കും അതായത് ഞങ്ങളുടെ കൂടെ വേറെ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞു 600 രൂപയ്ക്ക് പിള്ളേർ 600 രൂപയ്ക്കൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്, അതുകൊണ്ട് അവിടെ നിൽക്കുന്നു പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾ പറഞ്ഞു ഓക്കെ, ഞങ്ങളൊരു മിനിറ്റ് ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഇവർ ചുറ്റും ആൾക്കാർ കൂടി ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് തന്നെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര വഴക്കുണ്ടാക്കുന്ന പോലെ നമുക്ക് പേടിയാവുക പറയാം, അങ്ങനത്തെ അവസ്ഥയാണ്. അങ്ങനെ 1200 രൂപയ്ക്ക് ഞങ്ങൾ അതിൻ്റെ മണ്ടയ്ക്ക് കയറി. അത് 600 രൂപയ്ക്ക് പോയ ആളുകളുണ്ട്, 500 രൂപയ്ക്ക് പോയ ആളുകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ബാർഗെയിൻ നമുക്ക് എത്ര ചെയ്യാൻ പറ്റുമോ നമ്മുടെ കഴിവനുസരിച്ചിട്ടാണ് അവിടെ കാര്യങ്ങൾ നടക്കുക. അല്ലാതെ ഒരു ഫിക്സഡ് എമൗണ്ട് എന്ന് പറയുന്ന ഒരു സാധനമില്ല. പിന്നെ അവർ തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്, അത് വേറൊരു കാര്യം. എന്നിട്ട് ഇവരൊരു മലയുടെ മൂട്ടിലെത്തിയപ്പോൾ ഇവര് നമ്മുടെ അടുത്ത് ടിപ്പ് ചോദിക്കുകയാണ്. ടിപ്പ് ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവർ പറയും ഇറങ്ങിക്കോന്ന്. അങ്ങനത്തെ ഒരവസ്ഥയാണ് മൊത്തത്തിൽ പറ്റിപ്പാണ്. അതുപോലെ ഇപ്പൊ നമ്മള് ഗുൽമർഗിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഒരു ഇത് എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരു കാറ് വിളിച്ചിട്ട് വേണം പോവാനായിട്ട്. ഈ ഒരു കാറ് അതുപോലെ അവിടെ മറ്റേ കോട്ടും അതുപോലെ ബൂട്ടും നമുക്ക് റെന്റിന് കിട്ടും. അത് നമുക്ക് എടുക്കണം എന്നില്ല, പക്ഷെ അവർ നിർബന്ധിപ്പിക്കും. ഓ അവിടെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, അങ്ങനെയാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, ചക്കയാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോയിട്ട് കാരണം നമുക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളെ പറ്റിക്കുകയാണ് അവരത് ചെയ്യണത്. എന്നിട്ട് അവിടെ നിന്ന് കാറ് വിളിക്കുമ്പോൾ പെർ പേഴ്സൺ ഇവർ പറയണത് 1000 അങ്ങനെയൊക്കെ പറയാം. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്തിട്ടൊക്കെ ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എനിക്ക് തോന്നുന്നു 2000-നാണോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ പറ്റിക്കുക എന്നിട്ട് അവർ ജീവിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് അവിടെ നടക്കണത്. പിന്നെ അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർക്ക് വേറെ ജീവിക്കാനൊരു വഴിയില്ല എന്നാണ് എനിക്ക് അവിടെ പോയിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. പിന്നെ അവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഗുൽമർഗിലാണെങ്കിലും സോൻമർഗിലാണെങ്കിലും ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെയും നമ്മളെ പറ്റിക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ അവിടെ ഒരു മറ്റേ കാറിലൊക്കെ പോകാൻ പറ്റും നമുക്ക്. ഇപ്പോൾ ഒരു കാറിലൊക്കെ ചിലപ്പോൾ അവർ 1500, 2000, 2500 അങ്ങനെയൊക്കെ പറയായിരിക്കും. അതിപ്പോൾ നമ്മൾ സമ്മതിക്കുകയാണെങ്കിൽ നമ്മുടെ അത്രയും പൈസ നമ്മുടെ പോയി. അത് വളരെ എന്താ പറയുക, ചെറിയ എമൗണ്ടിന് പോകുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വിഷമാവും. അതായത് നമ്മളൊരാൾ പറ്റിച്ചു എന്നറിയുമ്പോൾ നമുക്ക് മൊത്തത്തിലൊരു വിഷമം ഉണ്ടാവുമല്ലോ. പിന്നെ ഇവർ മൊത്തത്തിലുണ്ടല്ലോ ടിപ്പ് ചോദിക്കും, എല്ലാത്തിനും ടിപ്പ്. അവർക്ക് ടിപ്പില്ലാതെ ഒരു ജീവിതം ഇല്ല എന്ന് പറയില്ലേ ഇവർക്ക്. അങ്ങനെ ടിപ്പിലാണ് ഇവരെ മൊത്തം ജീവിതം. പിന്നെ ആളുകളെ പറ്റിക്കുക. നല്ല അടിപൊളി രാജ്യമാണ്, അല്ല രാജ്യമല്ല, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആ ഒരു സ്ഥലം അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മേ ബി അവർക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല. ചുറ്റും ആർമിക്കാരെ അവരുടെ എല്ലാ കാര്യത്തിലും അവർ നല്ല രീതിക്ക് ഇടപെടുന്നുണ്ട്. അങ്ങനെ അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായം ഉണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുമ്പോൾ നമുക്ക് കുറച്ചധികം വിഷമം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതായത് നമ്മളൊരു പ്രൈസ് വെച്ചിട്ട് നമുക്കൊരിക്കലും കാശ്മീർ പോകാൻ പറ്റില്ല. നമ്മളവിടുത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം കൂടിയിട്ടാവുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്ട്രാ എമൗണ്ട് ഇറങ്ങും. എമൗണ്ട് അതായത് നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ എമൗണ്ട് നമുക്ക് കാശ്മീർ പൊട്ടിയിട്ടുണ്ട്. നമ്മളൊരു ഫിക്സഡ് എമൗണ്ട് വെച്ചിട്ടാണ് പോയത്. പക്ഷേ നമുക്കതിനേക്കാൾ കൂടുതൽ പൈസ പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ അവിടുത്തെ നോർമൽ സ്ട്രീറ്റിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ അവിടുത്തെ വല്ല ഹോട്ടലിലൊക്കെ കയറി കഴിക്കുകയാണെങ്കിൽ അത്യാവശ്യം പൈസ പൊട്ടും. നമുക്ക് അവിടുത്തെ നോർമൽ സ്ട്രീറ്റിലെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. പിന്നെ മൊത്തം പറ്റിപ്പാണ് ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ ദാൽ ലേക്കിൽ പോയപ്പോണ്ടല്ലോ ഫോട്ടോ എടുക്കുക. അതായത് അവിടെ മറ്റേ കാശ്മീരി പെൺകുട്ടികളുടെ ഇതൊക്കെ ഇട്ടിട്ട് മാലയും അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫോട്ടോസ് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നു. അപ്പോൾ ഡ്രസ്സിന് പറഞ്ഞത് 200 രൂപയാണ്. അപ്പം നമ്മൾ ഓക്കെ പറഞ്ഞു. അപ്പം നമ്മുടെ ഫോണൊന്നും അവരെടുക്കാൻ സമ്മതിക്കണില്ല. അപ്പം നമ്മൾ ദാൽ ലേക്കിൽ പോകുമ്പോൾ അവരുടെ ഗീക്ക് നമ്മളെ മാറ്റും. അങ്ങനെ മാറ്റി അവർ നമുക്ക് ഇതൊക്കെ ഇട്ട് തരും, ചുട്ടിയിട്ട് തരും, അത് ഇട്ട് തരും, ഇതൊക്കെ ഇട്ട് തന്നിട്ട് ഇയാൾ അങ്ങനെ നിൽക്കാൻ പറയും, ഇങ്ങനെ നിൽക്കാൻ പറയും, ഫോട്ടോ ഒക്കെ എടുക്കും. എന്നിട്ട് ഇവർ ചോദിക്കുന്നതെന്നറിയോ, പെർ ഫോട്ടോയ്ക്ക് 200, പെർ ഫോട്ടോയ്ക്ക് ഇവർ 200. നമ്മൾ ഇവരുടെ അടുത്ത് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ടില്ല. നമ്മളാകെ കൂടി പറഞ്ഞത് എന്താ, ആ ഒരു ഡ്രസ്സ് പിന്നെ ആ ഒരു ഓർണമെന്റ്സും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവർ നമ്മുടെ അടുത്ത് എന്താ, ഇവർ നമ്മളൊന്നും ചോദിക്കാതെ ഒരു ഫോട്ടോ എടുത്തിട്ട് പെർ ഫോട്ടോയ്ക്ക് അവർ ചോദിക്കുന്നത് 200 രൂപ. അപ്പോൾ ഇവരിപ്പോൾ ഒരു 10-15 ഫോട്ടോ എടുത്തെങ്കിൽ നമ്മൾ എത്ര പൈസ കൊടുക്കേണ്ടി വരും? നമ്മളിവിടുത്തെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ഇവർ മൊത്തത്തിൽ പറ്റിപ്പാണ്. ഇപ്പോൾ ദാൽ ലേക്കിലൊക്കെ പോകുമ്പോൾ അവർ ഓ ഇങ്ങോട്ട് കയറും, ഇങ്ങോട്ട് കയറും, അങ്ങോട്ട് കയറും എന്നൊക്കെ പറയും. ഒരു കാര്യമില്ല, മൊത്തം പറ്റിപ്പ് എന്ന് വെച്ചിട്ടുണ്ടല്ലോ, മൊത്തം പറ്റിപ്പാണ് ഇവര്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചും കണ്ടും നമുക്ക് എത്രമാത്രം ബാർഗെയിൻ ചെയ്യാൻ കഴിവുണ്ടോ അതൊക്കെ നോക്കുക. അല്ലെങ്കിൽ നമ്മുടെ പൈസ പോണ വഴി അറിയില്ല. പിന്നെ ഒരു ഫിക്സഡ് എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും കാശ്മീർ പോകരുത്. എക്സ്ട്രാ എമൗണ്ട് എന്തായാലും എടുക്കുക. കാരണം എക്സ്ട്രാ എമൗണ്ട് അവിടെ പൊട്ടും എന്നുള്ളത് 101% ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോയത്. പക്ഷെ അവിടുത്തെ അനുഭവങ്ങൾ അടിപൊളിയായിരുന്നു. അനുഭവം എന്ന് വെച്ചാൽ ആ ഒരു കാഴ്ച അത്രയും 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 ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. എനിക്ക് ഇനിയും പോകണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പോവും, ഞാൻ ഏതെങ്കിലും കാലത്ത് പോവും, എനിക്ക് ഉറപ്പുള്ള ഒരു സ്ഥലം കൂടിയാണ്. പക്ഷേ നമുക്ക് ഹിന്ദി അറിഞ്ഞിരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്ട്രാ എമൗണ്ട് പൊട്ടും എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമ്മളെ നല്ല രീതിക്ക് പറ്റിക്കാനും അവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ബോധത്തിൽ വെക്കുക. പിന്നെ പാക്കേജ് എടുക്കാതെയും വരുന്നവരുണ്ട്. പാക്കേജ് എടുത്ത് പോവുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി സേഫാണ്. അതായത് നമ്മളിപ്പോൾ ഒന്നും റൂമാണെങ്കിലും വണ്ടിയാണെങ്കിലും നമ്മൾ കാര്യമൊന്നും അറിയണ്ട. അപ്പം ഞങ്ങളവിടെ കോഴിക്കോട് നിന്നുള്ള ചേട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ പാക്കേജ് ഒന്നും എടുക്കാതെയാണ് ആ ചേട്ടൻ വന്നിട്ടുള്ളത്. എന്നിട്ട് ഞങ്ങളതൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഞങ്ങളെക്കാട് ലാഭം ആ ചേട്ടനാ. ആ ചേട്ടൻ ഒരു 1000 രൂപയ്ക്കാണ് റൂമിൽ നിൽക്കണത്. പിന്നെ 2000 കൊടുത്തിട്ട് ഒരു വണ്ടി, അതായത് ഒരു വണ്ടി അത് ഓടിക്കുന്ന ഒരാളും, ആള് രാവിലെ തൊട്ടിട്ട് രാത്രി വരെ ഫുൾ ടൈം ഇയാളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ ചേട്ടൻ ഇന്നിപ്പോൾ സോനമർഗിൽ പോകണമെന്ന് പറയുകയാണെങ്കിൽ അയാൾ അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പോൾ എനിക്ക് തോന്നുന്നു അതാ തോന്നുന്നു ലാഭം തോന്നുന്നു. പക്ഷെ നമുക്ക് പാക്കേജ് എടുക്കുകയാണെങ്കിൽ ഞാൻ പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി സേഫ് ആയിരിക്കും എന്നൊരു പോയിന്റ് ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് എല്ലാവരും പോയി കാണേണ്ട ഒരു സ്ഥലമുണ്ട്, അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു കാശ്മീർ യാത്രയുടെ കഥന കഥ. അങ്ങനെ നമ്മളെ പറ്റിക്കപ്പെടുമ്പോൾ ഒരു വിഷമമുണ്ടല്ലോ, അങ്ങനത്തെ ഒരു സാധനമാണ് എനിക്കുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിൽ താഴെ പറയാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.